ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കറി വയ്ക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇത് നന്നാക്കി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഒരു കഷ്ണം കുടപ്പുളിയും ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നന്നാക്കി വെച്ച ചെമ്മീനിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ.